ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങൾ കസിൻസ് എല്ലാരും കൂടെ ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. ഇവരാരും നോക്കുന്നില്ല. നമ്മളെങ്ങോട്ടാ
മൂന്നാറ്.
ഗൈസ്? ഞങ്ങൾ മൂന്നാറിലേക്കാണ് ഗൈസ് പോകുന്നത്. അപ്പോ ഞങ്ങള് രാവിലെ നാല് മണിക്ക് ഇറങ്ങിയതാണ്, ആറു മണിക്ക് തൊടുപുഴ എത്തിയപ്പോ ചായ കുടിക്കാൻ വന്നതാണ്. നിർത്തിയത് ചായ കുടിക്കാൻ. ഞാനാണ് തൊടുപുഴ വരെ വണ്ടി ഓടിച്ചത്.
അതുകൊണ്ടാണ് ഇത്ര സമയം കൊണ്ട് എത്തിയത്.
നോക്ക് മാളു.
എല്ലായിടത്തും ഞങ്ങൾ എന്താ പണ്ടേ എപ്പണ്ടേ എത്തട്ടെ.
ഈ കോഫി ഓർഡർ ചെയ്ത് ഞങ്ങളിരുന്ന് പോകാനുള്ള ഫുൾ പ്ലാനിങ് അപ്പോഴാണ് കേട്ടോ നടത്തുന്നത്. എവിടെ പോകണം, എങ്ങനെ പോകണം, എവിടെയൊക്കെ നമ്മൾ കവർ ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്ന അവിടെ നിന്നായിരുന്നു കേട്ടോ. പക്ഷേ പ്ലാനിങ് പോലെ ഒന്നും നടന്നില്ല ഗൈസ്, ഒന്നും നടന്നില്ല. അങ്ങനെ പിന്നെയും ഞങ്ങൾ വണ്ടിയിലിരുന്നിട്ടും ഓരോ സംഭവങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പോയി. ഇനി ഈ വീഡിയോ ഞാൻ അവനറിയാതെ പിടിച്ച വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടൊരു ഭംഗിയുണ്ടല്ലേ, അതുകൊണ്ടാട്ടോ. പിന്നെ ഈ ക്ലിപ്പ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഇട്ടതാണ് കേട്ടോ. പിന്നെ എവിടെ പോയാലും നമുക്ക് സൺകിസ്റ്റ് മസ്റ്റാണല്ലോ, അതുകൊണ്ട് സൺകിസ്റ്റിൻ്റെ വീഡിയോ ഞങ്ങളെടുത്തു. അങ്ങനെ ഞങ്ങൾ ലല്ലല്ലാ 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 പാടിപ്പോയി. ലാസ്റ്റ് ഞങ്ങൾ ഈ ഇടുക്കി എൻട്രൻസിൽ കയറിയപ്പോൾ പോലും ഞാൻ വീഡിയോ എടുക്കുന്നത് ഓക്കെ ഇതൊരു വ്ളോഗായിട്ട് കവർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് കേട്ടോ. പക്ഷേ അത് അടപടലം അടപടലം അത് ഫ്ലോപ്പായി ഗൈസ്, ഫ്ലോപ്പായി. അങ്ങനെ ഇതാണ് എൻ്റെ ഫൈനൽ ഫൈനൽ ക്ലിപ്പ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഫോ ഒരു വീഡിയോ എടുത്തിട്ടില്ല, ഫുൾ ഫോട്ടോസ് മാത്രമായിരുന്നു. അപ്പം അങ്ങനെ മുളയിലേ നുള്ളി എൻ്റെ വ്ളോഗ് കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു.